ഹായ്, ഹലോ, നമസ്കാരം. അമുദാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഓണം സ്പെഷ്യൽ അല്ലെങ്കിൽ സദ്യ സ്പെഷ്യൽ ബോളി ഒന്നുണ്ടാക്കിയെടുത്താലോ? അതിലേക്ക് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റൻപത് എം എൽ കപ്പിൽ മുക്കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ നെയ്യ് അതും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ്ക്ക് പകരം നല്ലെണ്ണ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ നെയ്യ് ചേർക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം എത്രയാവുമെന്ന് ഞാൻ അവസാനം പറയാം. ഒരുപാട് ബലം കൊടുക്കുകയൊന്നും വേണ്ട, സാധാരണ പോലെ തന്നെ കുഴച്ചെടുത്താൽ മതി. കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഒട്ടുന്നുണ്ട്. ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, കുറച്ച് ലൂസായിട്ടുള്ള മാവായിട്ടാണ് വന്നിരിക്കുന്നത്. ചെറുതായിട്ട് ഒട്ടുന്നുണ്ട് ഇപ്പോൾ. വെള്ളം എത്രയാണ് ഉപയോഗിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം. മുക്കാൽ കപ്പ് വെള്ളം എടുത്താൽ ഇത്രയും ബാക്കിയുണ്ട്. അതിൻ്റെ പകുതി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ മാവിലേക്ക് കുറച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ കുഴയ്ക്കണം. ആദ്യം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഈ ഒട്ടൽ മാറുന്നവരെ എണ്ണ ചേർത്ത് കൊടുക്കണം. ഒരുപാടൊന്നും വേണ്ട, രണ്ട് പ്രാവശ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ഒരു ഒരു ടീസ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. രണ്ടാമത്തെ പ്രാവശ്യം ഒരു അര ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നും കൂടെ ഒന്ന് കുഴച്ച് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഒട്ടൽ മാറും. കണ്ടോ, കയ്യിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. നന്നായിട്ട് കുഴച്ചെടുക്കുകയും ചെയ്തു മാവ്. നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കുഴി പോലെ ഉണ്ടാക്കിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ച് വെച്ച് കൊടുക്കണം. നമ്മൾ ഈ കുഴച്ച് വെച്ച മാവ് ഒരു മണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ ഒന്ന് നല്ലെണ്ണയിൽ സോക്ക് ചെയ്തെടുക്കണം. എന്നാലാണ് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നത്. നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. മാവിൻ്റെ എല്ലാ ഭാഗത്തും എണ്ണ എത്തുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തണം. അടിഭാഗത്തും എല്ലാ സൈഡിലും എണ്ണ ആവശ്യമായിട്ട് വരും. നന്നായിട്ടിത് സോക്ക് ചെയ്ത് വെക്കണം. കണ്ടോ, എല്ലാ ഭാഗത്തും എണ്ണ എത്തിയിട്ടുണ്ട്. ഇതൊരു അടപ്പിട്ടിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിലേക്കുള്ള ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണോ അതെങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാനൊരു മുക്കാൽ കപ്പ് തന്നെ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം നമുക്ക്. എന്നിട്ടൊരു കുക്കറിലേക്ക് കടലപ്പരിപ്പ് കഴുകിയത് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിന് കണക്കില്ല, കുറച്ച് കൂടുതൽ വെള്ളം വെക്കാം. നമ്മളാ വെള്ളം ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പ് അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒറ്റ വിസിൽ മതി. ഹൈ ഫ്ലെയിമിൽ ഒരേ ഒരു വിസിൽ മതി. എന്നിട്ട് നമുക്ക് പ്രഷറെല്ലാം പോയതിനു ശേഷം തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ മാത്രം ഒന്ന് തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നോക്കാം. നമ്മൾ കുക്കർ മാറ്റിയിട്ടുണ്ട് സ്റ്റൗവിൽ നിന്നും. പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. നമുക്കിന്ന് തുറന്ന് നോക്കാം. കടലപ്പരിപ്പ് വെന്തിട്ടുണ്ട്. ഞാൻ സ്പൂണിലെടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. ഉടഞ്ഞു പോകാൻ പാടില്ല, വെള്ളമായിട്ട് കൂടി കലരാൻ പാടില്ല. കടലപ്പരിപ്പൊക്കെ നമുക്ക് സ്ട്രെയിനറിൽ വെച്ച് കൊടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും കടലപ്പരിപ്പിൽ പാടില്ല. നമുക്കിത് അരച്ചെടുക്കേണ്ടതാണ്. പരിപ്പെല്ലാം കൂടി നമുക്ക് സ്ട്രെയിനറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തോർന്ന് കിട്ടട്ടെ. ഇതൊന്ന് മാറ്റി വെക്കാം. പരിപ്പ് വേവിച്ച വെള്ളം നമുക്ക് ആവശ്യമില്ലെങ്കിൽ കളയാം. അല്ല ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അന്ന് തന്നെ സാമ്പാറോ രസമോ മറ്റോ എടുക്കുകയാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അത് വേണ്ട. ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളമെല്ലാം നന്നായി പോയിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ കൂടെ തന്നെ മുക്കാൽ കപ്പ് പഞ്ചസാര ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പും മൈദയും പഞ്ചസാരയും ഒരേ അളവാണ്. ഈ കപ്പ് തന്നെ വേണമെന്നില്ല, വീട്ടിലുള്ള എന്ത് കപ്പിലെടുത്താലും ഒരേ അളവിലായിരിക്കണം എടുക്കേണ്ടത്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പഞ്ചസാരയുടെ പകുതി ഇപ്പം ചേർത്ത് കൊടുക്കാം ജാറിൽ. എന്നിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് വരാം. കണ്ടോ, ഒരു പ്രാവശ്യം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് സമയം മെനക്കെടേണ്ട കാര്യമില്ല കേട്ടോ, പെട്ടെന്ന് അരഞ്ഞു കിട്ടും. വെന്ത പരിപ്പല്ലേ. കണ്ടോ, സൈഡിലൊക്കെ കുറച്ച് പരിപ്പ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് മുഴുവനായിട്ട്. ഒരു തരി പോലും കാണാൻ പാടില്ല പരിപ്പിൻ്റെ. അതൊന്ന് ശ്രദ്ധിച്ച് സ്പൂൺ കൊണ്ട് നന്നായി വടിച്ചിട്ടിട്ട് ചെയ്യണം. കണ്ടോ, അടിയിലുള്ള പരിപ്പ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലുള്ളതും ആയി കിട്ടണം. ബാക്കി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. അധികം വെള്ളമൊന്നുമില്ല. പഞ്ചസാര ചേർത്ത് അരച്ചിട്ട് പോലും ഒരുപാട് വെള്ളമൊന്നും അതിലില്ല. എന്നാലും നമുക്കൊന്നിത് കുറുക്കിയെടുക്കണം. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരേ ഒരു ടീസ്പൂൺ നെയ്യ് മാത്രം അതിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മിക്സ്, കടലപ്പരിപ്പ് പഞ്ചസാര മിക്സ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ലോയിലായിരിക്കാൻ ശ്രദ്ധിക്കണം. കടലപ്പരിപ്പ് മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഉണ്ട ഉരുട്ടാനുള്ള ഒരു പാകമായി കിട്ടും.
ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ ഒരു പിഞ്ച് ജാതിക്ക പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് പൊടി ചേർക്കുന്നു. മുഴുവനും ജാതിക്കാനുള്ളതെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് നമ്മൾ ചീസൊക്കെ ഗ്രേറ്റ് ചെയ്യുന്ന ഗ്രേറ്റർ ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചിരകി ഇട്ട് കൊടുത്താൽ മതി. കൂട്ടത്തിൽ ചെറിയൊരു സ്പൂൺ ഏലക്കാ പൊടിയും ചേർക്കുന്നുണ്ട്. ഇത് ടീസ്പൂൺ അല്ല കേട്ടോ, അതിലും പകുതിയേ ഉള്ളൂ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒരു പ്രയാസവും ഇല്ല. കണ്ടോ, മാവ് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വെക്കാം. തണുത്ത് വരട്ടെ, അത് കഴിഞ്ഞ് ബോളി ഉണ്ടാക്കാം. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മൈദ മിക്സ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു മണിക്കൂറായിട്ടുണ്ട് ഇപ്പോൾ. ഈ മാവിൽ കൂടുതലുള്ള എണ്ണ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കണ്ടോ അതിൻ്റെ ടെക്സ്ചർ, അതിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ് കറക്റ്റ്. എലാസ്റ്റിക് പോലെ ഇരിക്കും. നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് വലിഞ്ഞിങ്ങനെ വരും. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. നല്ല സോഫ്റ്റ് സോഫ്റ്റ് മാവ്. ഈ എണ്ണ നമുക്ക് ദോശ ചുടാനോ മറ്റോ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. മാറ്റിയ എണ്ണ നമുക്കിനി ആവശ്യമില്ല, അത് മാറ്റി വെക്കാം. എന്നിട്ട് മാവ് ചെറുതായിട്ടൊന്നും കൂടെ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ബോളി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളൊന്ന് അടുപ്പിച്ച് വെക്കാം. ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്. പച്ചരിപ്പൊടിയാണ് അത്. ഈ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അതേ നല്ല തരിയില്ലാത്ത നൈസ് പൊടി, അത് കുറച്ചെടുത്ത് വയ്ക്കാം. പരത്തേണ്ട ചപ്പാത്തി ബോർഡും റോളറും അതും എടുത്ത് വയ്ക്കാം. ഇനി പെട്ടെന്ന് നമുക്ക് ബോളി ഉണ്ടാക്കി തുടങ്ങാം. കടലപ്പരിപ്പ് മിശ്രിതം ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. തണുത്തപ്പോൾ ഒന്നും കൂടെ നല്ല കട്ടിയായിട്ടുണ്ട്. നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം. ഒരു ലഡുവിൻ്റെ വലുപ്പത്തിൽ ഞാൻ ഉരുട്ടിയെടുക്കുകയാണ്. ഒരു ബോളിൻ്റെ വെയിറ്റ് പറയുകയാണെങ്കിൽ നാൽപ്പത് ഗ്രാം, ആ കണക്കിനാണ് ഞാൻ എടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ഉരുട്ടാൻ കിട്ടുന്നുണ്ട് കയ്യിൽ. ഇതുപോലെ ബാക്കിയും കൂടെ നമുക്ക് ഉരുട്ടി വെക്കാം. പതിമൂന്ന് ബോൾസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കടലപ്പരിപ്പിൻ്റെ. ഇനി നമുക്ക് മൈദാ മിക്സിൽ നിന്നും ചെറിയൊരു ഉരുള കയ്യിലെടുക്കാം. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ഒരു ചെറിയ ഒരു മാവാണ്. അത് കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്താം. കൈവെള്ളയിൽ അല്ലെങ്കിൽ ചപ്പാത്തി ബോർഡിലോ വാഴയിലോ ഒക്കെ പരത്താം. എത്ര തിന്നായിട്ട് പരത്താൻ പറ്റുമോ അത്രയും തിന്നായിട്ട് പരത്തണം. ഈ ബോളിക്കെന്ന് പറഞ്ഞാൽ കടലപ്പരിപ്പ് മാത്രമായിട്ട് നമുക്ക് ഉരുട്ടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതിന് ജസ്റ്റ് ഒരു കോട്ടിങ്ങിന് വേണ്ടി മാത്രമാണ് മൈദ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം തിൻ ലെയർ തന്നെ മതിയാകും.
നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. നമുക്ക് ആ ബോൾസിൽ നിന്നും ഒരെണ്ണം നടുക്ക് വെച്ച് കൊടുത്തിട്ട് മൈദാ മാവിൻ്റെ ആ ബേസ് ഉണ്ടല്ലോ, അത് വലിച്ച് വലിച്ച് ഇങ്ങനെ ആ ബോളിന് മൂടിക്കൊടുക്കാം. നല്ലതായിട്ട് വലിക്കാൻ കിട്ടും. കണ്ടോ, ഇങ്ങനെ മൂടിക്കൊടുത്തിട്ട് മൈദാ മാവിൻ്റെ കോട്ടിങ് എല്ലാ സൈഡും ഒരേപോലെയാണ്, ഒരേ തിക്നെസ്സിലാണെന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് ബാക്കിയുള്ള മാവ് നമുക്ക് മുറിച്ച് മാറ്റാം. കണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള മാവ് നമുക്ക് മുറിച്ചെടുക്കാം. എന്നിട്ട് ആ ബോള് കൈവെള്ളയിലിട്ട് നന്നായിട്ട് ഒന്ന് ഉരുട്ടാം. ഇത് മാറ്റി വയ്ക്കാം, ഇത്രയും ആവശ്യമില്ല. എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കാം. കണ്ടോ, നല്ലൊരു ബോളാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് കൈവെള്ളയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും മറിച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയിൽ ഒന്ന് മുക്കി നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. ചപ്പാത്തി ബോർഡിലും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് എത്ര തിന്നായിട്ട് പരത്താൻ പറ്റുമോ അത്രയും തിന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. പെട്ടെന്ന് പരന്ന് കിട്ടും, നല്ല എളുപ്പമാണ്. കൊച്ചു കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നല്ല സോഫ്റ്റുമാണ്. കണ്ടോ, ഇതുപോലെ നമ്മൾ പരത്തിയെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ അരിപ്പൊടി കുറച്ചുകൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ പുറത്ത്. നമുക്കിതുപോലെ എടുത്തെടുത്ത് മറിച്ചിടാനൊക്കെ പ്രയാസമാണ്, പൊട്ടിപ്പോകുന്ന പേടിയുണ്ടെങ്കിൽ ചപ്പാത്തി ബോർഡ് തന്നെ തിരിച്ചിട്ട് പരത്തി കൊടുക്കാം. അവസാനം മാത്രം എടുത്താൽ മതിയല്ലോ. കണ്ടോ, നല്ല സോഫ്റ്റാണ്, എടുക്കാൻ തന്നെ പേടിയാണ്. ഞാനൊരു തവ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എക്സസ് ഉള്ള അരിപ്പൊടി നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ മറിക്കുമ്പോൾ തന്നെ പോയി കിട്ടും. അതിനുശേഷം തവയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് സ്പാറ്റില കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് ആകുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. വേകാനായിട്ട് തിന്നായിട്ടുള്ള മൈദ കോട്ടിങ് മാത്രമേ ഉള്ളല്ലോ. പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പം തന്നെ പൊട്ടി ആ സൈഡ്, അത്ര സോഫ്റ്റാണ്. ഇങ്ങനെ പൊട്ടാതിരിക്കണമെങ്കിൽ കുറച്ചുകൂടെ മൈദ കോട്ടിങ് കൊടുക്കാം, പക്ഷേ ബോളി ഹാർഡായി പോവും. അതുകൊണ്ട് നമ്മൾ തിൻ ലെയർ മാത്രം കൊടുത്താൽ മതി. നല്ല സൂപ്പർ സോഫ്റ്റ് ബോളി ചെയ്തെടുക്കാൻ പറ്റും. പൊട്ടാതെ ശ്രദ്ധിച്ചാൽ മതി, ഒന്ന് ശ്രദ്ധിച്ച് ചുട്ടെടുത്താൽ മതി. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ തവയിൽ നിന്നും ബോളി മാറ്റുന്നതിന് തൊട്ട് മുമ്പ് മാത്രം കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. അതിൽ എത്ര നേരം വേണമെങ്കിലും ഈ ബോളി സോഫ്റ്റായിട്ട് തന്നെ ഇരുന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഈ നെയ്യ് തേച്ച് കൊടുക്കുന്നത്. നെയ്യ് തേച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് ചുട്ടെടുക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും അവസാനം മാത്രം നെയ്യ് തേച്ച് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ എടുത്ത് പ്ലേറ്റിൽ വെച്ചതിന് ശേഷം ആ ചൂടോടെ തേച്ച് കൊടുത്താലും മതിയാകും.
ഇനി ഒന്ന് മടക്കിയിട്ട് നമുക്ക് ബോളി പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ അങ്ങനെ നമ്മുടെ സോഫ്റ്റ് ബോളി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഒരെണ്ണം. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് പാൽപ്പായസമാണ്. നുറുക്കരി ഇട്ട് വെക്കുന്ന പാൽപ്പായസമാണ്. അതെൻ്റെ വീഡിയോയിൽ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഞാൻ കൊടുക്കാം, ആവശ്യമുള്ളവർ കണ്ടു നോക്കാം. ഇനി ഒരു ബോളിയും കൂടെ നമുക്ക് ചെയ്യാം. നേരത്തെ പോലെ തന്നെ മാവെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം മൈദ മിക്സ്, അല്ലെങ്കിൽ കുറച്ച് ഡ്രൈ ആയി പോവും. പിന്നെ നമ്മൾ കൈവെള്ളയിലിട്ട് പരത്താനൊക്കെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് അത് അടച്ച് വെച്ചിട്ട് വേണം കൈവെള്ളയിലിട്ട് നമ്മളെടുത്ത മൈദ ഒന്ന് പരത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് അതിനകത്ത് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സെയിം തന്നെ കടലപ്പരിപ്പ് മിശ്രിതം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ അരികെ വലിച്ച് വലിച്ച് നന്നായിട്ട് ബൈൻഡ് ചെയ്ത് കൊടുക്കാം. നല്ല കോട്ടിങ് കൊടുക്കാം. എല്ലാ സ്ഥലത്തും ഒരുപോലെ ആകുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കി മാവ് പൊട്ടിച്ച് മാറ്റാം. ഇതും കൂടി ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാം. എത്ര വേഗം പരന്ന് കിട്ടുന്നു എന്ന് കണ്ടോ. സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ സൈസിലുള്ള ബോളിയാണ്, പക്ഷെ ക്വാളിറ്റി ഒന്ന് വേറെയാണ്. നന്നായിട്ട് പരത്തിയെടുത്തു. ഇനി അതും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. ചെറുതായിട്ട് കുമിളകൾ വരുന്നുണ്ട്. തീ ഹൈയിൽ വയ്ക്കരുത് ഒരിക്കലും, മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെയാണ് ഇത് ചുട്ടെടുക്കേണ്ടത്. തിരിച്ചിട്ട് കൊടുക്കാം. ബോളി റെഡിയായിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെ നെയ്യ് തൂത്തിട്ട് നമുക്കത് വാങ്ങാം. ഇതേപോലെ തന്നെ ബാക്കിയും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. ബോളി കണ്ടോ എത്ര സോഫ്റ്റാണെന്ന് കണ്ടോ, ലെയറായിട്ട് വരുന്നത് കണ്ടോ, അത്ര നല്ല തിൻ ലെയറാണ്, നല്ല സോഫ്റ്റാണ്. ഞാൻ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കാൻ പോവാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ബോളിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് പറയുക. ഇനി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക ഫ്രണ്ട്സിനൊക്കെ. ഇനി ഇതുപോലെ നല്ല ഒരു ഐറ്റമായിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.